ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ സ്വദേശി പിക്കിൾ വേൾഡിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ചെറുതായിട്ട് നമ്മുടെ കടയെല്ലാം ഒന്ന് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതാട്ടോ നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് വെറൈറ്റി അച്ചാറുകളും സാധാരണ എല്ലാ ഇനം രാവിലെ 6 മണി മുതൽ രാത്രി 9 മണി വരെ എല്ലാ ഇനം ഭക്ഷണ സാധനങ്ങളും ആട്ടോ ഞങ്ങൾ കടയിൽ വിൽക്കുന്നത്. രാവിലെ ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് മുതൽ ഉച്ചയ്ക്ക് ചോറും നാടൻ കറികളും വൈകുന്നേരം ഇതുണ്ടോ കൊഴുക്കട്ട, ബോണ്ട, അട മുതലുള്ള എല്ലാ സാധനങ്ങളുമാണ് ഞങ്ങളുടെ കടയിൽ വിൽക്കുന്നത്. നമ്മുടെ കടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കട കാണിച്ചു തരാം. ഇപ്പൊ സ്വദേശി പിക്കിൾ വേൾഡിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ അതേ മാനേജർ കസേര തന്നെ മാനേജർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാനേജർ ഒരു കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ചോണ്ടാണ് ഇരിക്കണേ. പപ്പായുടെ സ്വന്തം അപ്പൂസാണ്. അപ്പൊ മാനേജറോട് നമുക്കിനി സ്വദേശി പിക്കിൾ വേൾഡിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
ഹായ്, ചെറുതോണി വഞ്ചിക്കവലയിലാണ് നമ്മുടെ പ്രസ്ഥാനം. കഴിഞ്ഞ 25 വർഷമായിട്ട് നമ്മൾ ഈ അച്ചാറിന്റെ ബിസിനസ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളൊരു പ്രസ്ഥാനം സ്വന്തമായിട്ട് തുടങ്ങി സ്വന്തം കെട്ടിടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറുതോണി വഴിക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ വരണം.
ഇത് കണ്ടോ, ഞങ്ങളുടെ കടയിൽ ബോർഡ് വെച്ചിരിക്കുന്നതാണ്. ഒരു കുടുംബത്തിന്റെ സംരംഭം Vimalammayude Ruchikkoottukal എന്നാണ്. ഞങ്ങൾ അച്ഛനും അമ്മയും ഞങ്ങൾ മക്കളും എല്ലാവരും കൂടെ കൂടി നല്ല കൂട്ടായിട്ട് ചെയ്യുന്ന നല്ലൊരു പ്രസ്ഥാനമാണ് ഞങ്ങളുടെ സ്വദേശി പിക്കിൾ വേൾഡ്. ആർക്കും ഒരു പണിക്ക് വ്യത്യാസം ഒന്നുമില്ല. എല്ലാവരും കൂട്ടായിട്ട് നമ്മൾ ഒന്നിച്ച് തന്നെ മുന്നേറുന്ന നല്ലൊരു പ്രസ്ഥാനം. ഇതാട്ടോ നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിൽ നൂറുകണക്കിന് അച്ചാറുകൾ അടുക്കിയിരിക്കുന്നത് നന്നായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് ഉച്ചക്കഞ്ഞിയുടെ തിരക്കെല്ലാം കഴിഞ്ഞോട്ടോ. രാവിലെ മുതൽ ഇത്രയും നേരം ഹെവി തിരക്കായിരുന്നു. ഇന്ന് അവധി ദിവസമായിരുന്നു എങ്കിൽ പോലും കടയിൽ നല്ല ആൾക്കാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ കർക്കിടക മാസം ഒന്നും കൂടിയാണ് ഇന്ന്. അപ്പൊ നല്ല തിരക്കായിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. 3 മണിയായപ്പോ എല്ലാ പരിപാടികളെല്ലാം തീർന്നു. ഞങ്ങളിന്ന് വെളുത്തുള്ളി പൊളിക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പൊ എല്ലാരും കൂടി ഇരുന്ന് വെളുത്തുള്ളി പൊളിക്കുവാണ്. അപ്പൊ ഞാൻ സ്വദേശിയിലെ സ്ഥാപകരെ എൻ്റെ ഭർത്താവെന്നൊക്കെ പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. ഞങ്ങൾ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ ചെറിയ കടയായിരുന്നു എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ചായയൊക്കെ എടുക്കണ കാര്യമൊക്കെ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ അത്ര വലിയ പാചകക്കാരനൊന്നും ചായ എടുക്കാനൊന്നും ഒരു വശമുള്ള ആളായിരുന്നു ആയിരുന്നില്ല. പക്ഷേ പുള്ളിക്കാരന് ആദ്യ ദിവസം ചുമ്മാ എന്തൊക്കെയോ കാണിച്ചൊക്കെ ഒരു ചായ എടുത്തു. അത് ഭയങ്കര ഫേമസ് ആയിപ്പോയി. പിറ്റേ ദിവസം ചായക്ക് ഭയങ്കര ആൾക്കാർ കൂടി കൂടി വന്നു. അതിന്റെ പിറ്റേ ദിവസം അതിനേക്കാളും കൂടുതൽ ആൾ വന്നു. പക്ഷേ ഇപ്പം രഘുചേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാലൊക്കെ ഭയങ്കര ഫേമസ് ആട്ടോ. രഘുചേട്ടന്റെ ചായയും ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ എൻ്റെ പുള്ളിക്കാരൻ കടയിലില്ലാത്ത ദിവസങ്ങളിൽ എല്ലാവരും വന്ന് ചേട്ടൻ എന്തിയെ ചേട്ടൻ എന്തിയെന്ന് ചോദിക്കും. അപ്പൊ എനിക്കറിയാം ഞാൻ ചായ എടുത്തു കൊടുത്തിട്ട് അത്രയും അങ്ങ് സൂഹിക്കുന്നില്ല. അപ്പൊ ചേട്ടൻ ചെറുതോണിക്കൊക്കെ പോയേക്കുവാണെങ്കിലും ചേട്ടനെ അന്വേഷിച്ച് പിടിച്ച് കൊണ്ടുവന്നൊക്കെ ചായ എടുത്തു കുടിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ കടയിൽ സ്ഥിരമായിട്ട് വരാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വദേശിയിലെ ചായയും ഭയങ്കര ഫേമസ് ആണ്. സ്വദേശിയിലെ ചായ കുടിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ചെറുതോണിക്ക് വരുവാണെങ്കിൽ ചെറുതോണി വഞ്ചിക്കവല റോഡിൽ നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയും കിട്ടുന്ന കടയുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ വരണം. എടുക്കാൻ അറിയാവോ, അത് കുടിച്ചോ, എന്താണ് അഭിപ്രായം പറയണതെന്നൊക്കെ നമുക്കൊരു ചായ എടുത്തു കൊടുത്ത് പുറത്ത് വല്ലവരൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊടുത്തു നോക്കാം കേട്ടോ. വിവരം എന്നാന്ന് കേട്ടിട്ട് ബാക്കി മറുപടി പറഞ്ഞാൽ മതി. നമ്മുടെ ഇടുക്കിയിലെ ചെറുതോണി വഞ്ചിക്കവല റോഡിലുള്ള സ്വദേശി പിക്കിൾ വേൾഡിലെ 100-ലധികം വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളാട്ടോ നമ്മൾ വിൽക്കുന്നത്. നോൺ വെജ് അച്ചാറുകൾ ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള അച്ചാറുകളും നമുക്ക് സ്വദേശി പിക്കിൾ വേൾഡിൽ ലഭ്യമാണ്. നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അച്ചാറുകളാട്ടോ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു ദിവസം നമ്മൾ പേരക്ക കട്ട് ചെയ്തിട്ട് പേരക്ക ഇടാമെന്ന് ഓർത്തു. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മൾ പേരക്ക ഇട്ടു. അതുപോലെ ലോക്കലിൽ നമുക്ക് കിട്ടുന്ന വിഷമയമില്ലാത്ത നല്ല തനി നാടൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ എല്ലാ സാധനങ്ങളും തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അച്ചാർ എത്രമാത്രം ഉണ്ടാക്കിയാലും അത്രയും ടേസ്റ്റിയാണ്. പഴയ കാലത്ത് മുത്തശ്ശിമാരുണ്ടാക്കിക്കൊണ്ടിരുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന അച്ചാറുകൾ നമുക്ക് കൂടുതലായിട്ട് തന്നെ ആൾക്കാർ എന്നും തന്നെ ചോദിച്ച് വാങ്ങിക്കാറുണ്ട്. ആൾക്കാർക്ക് കൂടുതൽ ഈ അച്ചാറുകൾ നമുക്ക് ലഭ്യമാക്കണമെങ്കിൽ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമുക്ക് ലഭ്യമാണ്. വിദേശത്ത് പോകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് അച്ചാറിന് ഓർഡർ തരാറുണ്ട്. അപ്പൊ ഓർഡർ തരുമ്പോൾ നമ്മൾ അച്ചാറുകളെല്ലാം നല്ല ഡബിൾ പാക്ക് ചെയ്ത് വളരെ വൃത്തിയായിട്ടാണ് നമ്മൾ അവർക്ക് അച്ചാർ അയച്ചു കൊടുക്കാറ്. നമ്മൾക്ക് അച്ചാറുകളെല്ലാം തന്നെ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. അതുകൊണ്ട് ആര് ഓർഡർ ചെയ്താലും ഏറ്റവും കൂടിയ 1-2 ദിവസത്തിനുള്ളിൽ നമുക്ക് അവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ അച്ചാറുകൾ ആവശ്യമുള്ളവരെ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അച്ചാറുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് റിവ്യൂസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വദേശി പിക്കിൾ വേൾഡ് എന്നൊരു പേജ് ഫേസ്ബുക്കിൽ ഉണ്ട് കേട്ടോ. ആ പേജ് പോയി സന്ദർശിക്കുക. എന്തെങ്കിലും അച്ചാറുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ കൃത്യമായിട്ട് അച്ചാറുകൾ ഡബിൾ പാക്ക് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതായിരിക്കും.